Hello friends, Devi nandhana വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താണ് ഈ കോലത്ത് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഒന്ന് കാണും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 1K ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അടുക്കളയിലാണ് നിൽക്കുന്നത്. അതാണ് എൻ്റെ റൂം, മുറി അതാണ്. ഞാൻ മോട്ടർ അടിച്ചേക്കാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങോട്ട് നിന്നിട്ട് മുടി ചീവാൻ പറഞ്ഞു. പിന്നെ മുടി ചീവി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനപ്പോൾ രണ്ട് സൈഡിലേക്ക് മുടി ഇട്ടിട്ടാണ് ഫ്രണ്ട്സ് ഞാൻ ചീവുന്നത്. അപ്പോൾ ഒരു സൈഡ് ഫുള്ളും ക്ലീനാക്കി ഞാൻ അടുത്ത സൈഡിലൂടെ ക്ലീൻ ആയിട്ടിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ എന്നിട്ട് അങ്ങനെ മുടി ചീവി നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മുഖം ഒരുങ്ങണം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ എന്താ മാലയും കമ്മലും ഞാൻ എടുത്തിട്ടുണ്ട്. മുഖം ഒരുങ്ങാനായിട്ട് വേണ്ട സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ മാല ഇട്ട് കൊടുക്കുകയാണ്. ബ്ലൂ കളർ മാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലൂ കളർ മാല, മുത്തുമാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ചെറുത്, വലിയ മുത്ത് വരുന്ന എനിക്കിഷ്ടമല്ല, ചെറിയ മുത്ത് വരുന്ന ഫ്രണ്ട്സ് എനിക്കിഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഈ മുത്തുമാല ഇട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ വേറെ കളറില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിട്ട് കൊടുത്തതാണ്. ഈ മുത്തുമാല ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ കമ്മലിട്ട് കൊടുക്കാം. കമ്മൽ വേണ്ടി ഇതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഈ കമ്മലെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത് ഇട്ട് കൊടുക്കുകയാണ്. അമ്പലത്തിലൂടെ പോകല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കമ്മലെടുത്തിടാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പൗഡർ ഇടില്ല, പൗഡർ കുറച്ച് വേണമെങ്കിൽ ഇടാം, പൊരിഞ്ഞിരിക്കും. ഇനി നമ്മളിടാൻ പോകുന്നത് നമ്മുടെ ഐബ്രോ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഐബ്രോ നമുക്ക് നന്നായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാമേ. ഐബ്രോ നമ്മൾ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളപ്പോൾ ഐബ്രോ നമ്മൾ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പൊട്ടാണ് തൊടുന്നത്. എനിക്കിതേലെ കൊച്ചു പൊട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതേലെ കൊച്ചു പൊട്ടാണ് ഞാൻ തൊടുന്നത്.
കാറിന്റെ
അപ്പോൾ നമ്മൾ പൊട്ട് നമ്മൾ തൊട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പൊട്ട് തൊട്ട് കൊടുത്തു. ഇനി നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം. ഇത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ്.
മേളിൽ.
നമുക്ക് ഡാസ്ലറിൻ്റെ ഐലൈനർ എഴുതി കൊടുക്കാം.
നീ കണ്ടായിരുന്നോടാ?
അപ്പോൾ നമുക്ക് എന്തായാലും ഐലൈനർ എഴുതി കഴിഞ്ഞിട്ട് കാണാം ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ ഐലൈനർ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പൗഡർ ഇടാത്തതുകൊണ്ട് എന്തോ പോലെ എന്നുള്ളൊരു ഫീൽ. അപ്പോൾ ഞാൻ പൗഡറും കൂടെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ കാണാം. അപ്പോൾ നമ്മൾ പൗഡർ ഇടാണ്. ഞാൻ ഇത് കൈ മുഖത്ത് ഇങ്ങനെ ഇട്ട് തേക്കുമ്പോഴാണ് എൻ്റെ മുഖം പൊരിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ചൂടും കൂടെ ആയതുകൊണ്ട് തന്നെ മുഖം നല്ലതായിട്ട് പൊരിയും ഫ്രണ്ട്സ് ഈ പൗഡർ ഇടുമ്പോഴേ. അപ്പോൾ ഞാൻ കൈ ഫുള്ളിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
യൂട്യൂബാ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ സിനിമ.
ഇങ്ങനെ
ഒരു വട്ടേ ഉള്ളു കേട്ടോ, എല്ലാവർക്കും ഒരു വട്ടം.
ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇന്നലെ ഞാൻ കിടന്ന് കീറിയടാ. ഇവൻ കിടന്ന് കരയുവായിരുന്നു. ഫുട്ബോൾ നല്ലോണം കളിക്കുന്നു.
അപ്പം ഇങ്ങനെ
ഞങ്ങൾ 7 ഗോൾ അടിച്ചു, ഉണ്ണി 3 ഗോൾ അടിച്ചു. അപ്പൊ മാധവൻ അവന്റെ കൂടെ നിൽക്കുമ്പോ നല്ലോണം എടാ കഴിഞ്ഞ കഴിഞ്ഞ ഇങ്ങോട്ട് അല്ല, ഒരാൾക്ക് 3 കളി.
ഇങ്ങനെ നല്ലതായിട്ട് ആക്കി കൊടുക്കാം
ഇത് ലാസ്റ്റത്തെയാണിത്. എനിക്കറിയാവേത്, എനിക്കറിയാം കളിക്കാൻ. എടാ കളി ഇന്നലെ ഞങ്ങൾ നിന്റെ വൈകിട്ട്.
ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ പൗഡർ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ അടിയിൽ കൺമഷി എഴുതാൻ പോവാണേ. അതുകൂടി എഴുതിയിട്ട് കാണാം ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ അടിയിൽ കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചന്ദനം തൊടുകയാണ്. ഞാൻ ഇത് സിന്ദൂരമാണ് എടുത്തിരിക്കുന്നത്. നനയ്ക്കട്ടെ, നനച്ചിട്ട് തൊടാം ഫ്രണ്ട്സ്. പിന്നെ ഞാൻ വള ഇട്ടിട്ടുണ്ട്, റെഡ് കളർ വള. ഇനി മുടിയും കൂടെ ഒന്ന് കെട്ടട്ടെ ഫ്രണ്ട്സ്. ഞാനങ്ങനെ ഒരുങ്ങി കഴിഞ്ഞു. ഇനി ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. അമ്മ അവിടെ ഒരുങ്ങുകയാണ്. ഞാൻ ഒരുങ്ങി കഴിഞ്ഞു, എല്ലാവരും ഒരുങ്ങി. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ മുറിക്കകത്ത് കയറി കണ്ണാടി ഇങ്ങനെ നോക്കുമായിരുന്നു. എന്തായാലും നമുക്ക് എന്തായാലും പോവാം, പോയിട്ട് കാണാം ഫ്രണ്ട്സ്. ഞങ്ങളങ്ങോട്ട് നടക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുകയാണ്. മാധവ് ഒരു ഹായ് കൊടു.
ഹായ്.
ആ
ഞാനതൊക്കെ ചെറുതേ.
പള്ളിമുഖം വയ്ക്കുന്ന പയ്യർ കൊണ്ടാ അത് കിടങ്ങിയ. നിങ്ങളൊക്കെ ഇപ്പൊ ഞാനിപ്പോ അവിടെ എത്തും.
അതെ അതെ, ഓരോരുത്തരെ ഓരോരുത്തരെ അവിടെ ആക്കിട്ട്.
വാ വാ, കൊണ്ടുവാ, കൊണ്ടുവിടാം വാ.
ഏട്ടാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അമ്പലത്തിലെത്തുന്ന വരെ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ സമയത്തൊക്കെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. എന്താ ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ അമ്പലത്തിലെത്തുന്ന വരെ ഉള്ളൂ കേട്ടോ. ഇന്നലെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വരുന്നേ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ എത്തുന്ന വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇത് അമ്പലത്തിന് അവിടെയൊക്കെ കാണിക്കാത്തതിന് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പുഞ്ചയുടെ അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരമ്പത്തൂടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അവരെല്ലാം അവിടെ നടന്നു പോകുന്നുണ്ട്. നമ്മൾ വരമ്പിൻ്റെ അവിടെ ആവാറായി ഫ്രണ്ട്സ്. നമ്മൾ വരമ്പിൻ്റെ അവിടെ ആയി. പുറകിൽ അവരെല്ലാവരും നടന്നു വരുന്നുണ്ട് ഫ്രണ്ട്സ്. കണ്ടോ, അവരെല്ലാവരും നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ കണ്ട ഇവിടെ ആയി. അപ്പോഴേ നമ്മൾ ഇവിടെ ആ വരമ്പിൻ്റെ ആ സ്ഥലത്തൊക്കെ ആയി. ഇതാണ് ഞാറ് ഫ്രണ്ട്സ്. ഞാറ് നമുക്ക് കാണാമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഞാറ് ഈ പുഞ്ച നല്ല വൈബാണ് ഫ്രണ്ട്സ്. കണ്ടോ, അവിടെ എല്ലാവരും നടന്ന് പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാവരും നടന്ന് പോവുകയാണ്. വരം കുറച്ചും കൂടെ ദൂരമുണ്ട് കേട്ടോ. കുറച്ച് ഞാറൊക്കെ ഇത് ഈ വരമ്പൊക്കെ കടന്ന് പോകണ്ടേ, അപ്പോൾ അമ്പലം കുറച്ചുകൂടെ ദൂരമുണ്ട്. അപ്പോൾ അവിടം വരെ നമ്മുടെ ഇന്ന് വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ, ഇന്നലെ നമ്മുടെ വീഡിയോ ചെയ്തപ്പോഴാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് ഞങ്ങൾ അവിടെ കര അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട് വരെ വരുന്ന വീഡിയോ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് പുഞ്ച വഴി വീണ്ടും ഒരു യാത്രയാണ് അമ്പലത്തിൽ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ നല്ല കാറ്റാണ്, നല്ല രസമുണ്ട് ഈ കാറ്റ്. ഈ അമ്പലം കുറച്ചുകൂടെ ദൂരമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ അടുത്ത വരമ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ വരമ്പത്തൂന്ന് കയറി, ബാക്കിലാണെങ്കിൽ കണ്ട് അവർ നടന്ന് വരുന്നതേ ഉള്ളൂ. ഞാൻ വരമ്പത്തൂന്ന് കയറിയിട്ടുണ്ട്, അവർ നടന്ന് വരികയാണ്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ ഞങ്ങളുടെ അനിയനും ചേട്ടനും ഒക്കെ പോയി, അവരൊക്കെ നടന്ന് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ നേരെ വഴിയാണ്, നേരെയുള്ള വഴിയാണ്, അതുവഴിയാണ്. അതായിരുന്നു നമ്മളിപ്പോൾ വന്ന സ്ഥലം. അതിന് നമ്മൾ നേരെ അങ്ങോട്ട് നടക്കുകയാണ്. നമ്മളങ്ങനെ നടന്ന് പോവുകയാണ്. എല്ലാവരും ബാക്കിൽ നിന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇവിടെ നിൽക്കുകയാണ്. എനിക്ക് വയ്യ ഈ വെയിലത്തൂടെ നടക്കാൻ, ഭയങ്കര വെയിലാണ് ഫ്രണ്ട്സ്. ഫെബ്രുവരിയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര വെയിലാണ്. ഈ അമ്പലത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മകരഭരണി ഉത്സവമാണ്. അപ്പോൾ അതിന് ഇവിടെ എത്ര ദിവസം, 5 ദിവസം എങ്ങാണ്ട് ഇവിടെ ചോറ് അന്നദാനമുണ്ട്. അപ്പോൾ അതിനാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ശനി ഞായറും ഞങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ, സ്കൂളുള്ള ദിവസങ്ങളിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നും പോയി. ഇന്നലെ ഞങ്ങൾ പോയായിരുന്നു. പിന്നെ മകരഭരണിയുടെ ദിവസം നമ്മളൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നല്ല ഉത്സവമാണ് ഇവിടെ മകരഭരണിക്ക്.
അപ്പോൾ അതിന് വ്ളോഗായിട്ടും കൂടി വരുന്നതായിരിക്കും. ഈ വെട്ടത്തന്നെ കാണാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. ആ ഇപ്പോൾ കുറച്ച് കാണാം. ഈ വെയിലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം കൂടെ പറയാം. ഞാൻ എൻ്റെ വീടിനടുത്ത് തന്നെ ആയിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, പാർവതി. അവിടെ വീഡിയോസൊക്കെ അവൾ യൂട്യൂബിലിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പാർവതി വ്ളോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അത് എല്ലാവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അവളും ഞാനായിട്ടാണ് യൂട്യൂബ് ചാനൽ നടത്തുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഈ ചാനൽ നടത്തുന്നത്. പക്ഷേ അവൾ എന്നെയും കൂടെ കൂട്ടിയാണ് അവിടെ ചാനൽ നടത്തുന്നത്. പാർവതി വ്ളോഗ്സ് എന്നാണ് പേര്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം. അതെല്ലാവരും നോക്കിയിട്ട് അവിടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ അവളെ അവിടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക കേട്ടോ. നല്ല പച്ചപ്പാണ് ഫ്രണ്ട്സ് ഇവിടെ. ഫ്രണ്ട്സ്, നമ്മുടെ അമ്പലം എത്താറായിട്ടുണ്ട്.
പറ്റത്തില്ല, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അമ്പലം തോണ്ട് അതാണ് അമ്പലം എത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.